സാർവദേശീയ തൊഴിലാളി ദിനത്തിൽ I N T U സിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരിൽ റാലിയും പൊതുസമ്മേളനവും നടത്തി. ഏറ്റുമാനൂർ ചിറക്കുളത്തിന് സമീപത്തു നിന്നും വാദ്യമേളങ്ങളുടെയും നൂറുകണക്കിന് പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച മെയ്ദിന റാലി പേരൂർ കവല ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
പൊതുസമ്മേളനം I N T U C ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
അധികാരങ്ങളും അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഒന്നും നൽകാതെ വെറും അടിമകളെ പോലെ പണിയെടുപ്പിച്ചുകൊണ്ടിരുന്ന തൊഴിലാളി സമൂഹത്തിന്റെ മോചനത്തിന് വേണ്ടിയാണ് അന്ന് അവിടെ സമരം നടത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഈ തൊഴിലാളി ദിനം ആഘോഷിക്കുമ്പോൾ ഇന്ന് തൊഴിലാളിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. തൊഴിലാളികൾക്ക് തൊഴിൽ ചെയ്യുന്നതിന് സമയമില്ലായിരുന്നു. തൊഴിൽ ദാതാവ് ആവശ്യപ്പെടുന്ന സമയത്തെല്ലാം തൊഴിൽ ചെയ്യുക, അവർ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ വാങ്ങിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക, ഇതായിരുന്നു അക്കാലത്തെ തൊഴിൽ നിയമങ്ങൾ. പക്ഷേ തൊഴിലാളി സമൂഹം ഒറ്റക്കെട്ടായി ലോകത്തിലെ തൊഴിലാളികൾക്ക് തൊഴിലിനുള്ള സമയമുണ്ടാകണം, അവരുടെ ആനുകൂല്യങ്ങൾ അംഗീകരിക്കണം. അങ്ങനെയാണ് ചിക്കാഗോയിലെ തൊഴിൽ ആ മേഖലയിൽ നടന്ന തൊഴിൽ സമരത്തിലൂടെ.
ബ്ലോക്ക് പ്രസിഡന്റ് അച്ഛൻ കുഞ്ഞ് ചേക്കോന്തയിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഭാരവാഹി ജിജി പോത്തൻ, ജില്ലാ ഭാരവാഹികളായ ബിജു കുമ്പിക്കൻ, ബിജു വലിയമല, ആർപ്പൂക്കര തങ്കച്ചൻ, പി സി റോയ്, നന്ദിയോട് ബഷീർ, ജോയി പൂവം നിൽക്കുന്നതിൽ, നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, കൗൺസിലർമാരായ പ്രിയ സജീവ്, അജിത ഷാജി എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.